മലയാളികളുടെ പ്രിയതാരമായ സുരേഷ് ഗോപിയുടെ മകളായ ഭാഗ്യ സുരേഷിന്റെ വിവാഹത്തിന്റെ വിശേഷങ്ങളാണ് ഇപ്പോഴും സോഷ്യൽ മീഡിയ പേജുകളിൽ. ചിലർ എഫ് ബിയിലും മറ്റും പോസ്റ്റുകൾ തന്നെ എഴുത്തു തുടങ്ങിയിട്ടുണ്ട്. ഭാഗ്യയുടെ വിവാഹ റീൽസുകളിൽ തട്ടി നടക്കാൻ വയ്യെന്ന്. അത്രത്തോളം ഒരു തരംഗമാണ് വിവാഹ വിശേഷങ്ങൾ സമ്മാനിച്ചത്. ഇപ്പോഴും അത് അവസാനിച്ചിട്ടില്ല എന്നതാണ് സത്യം. ഓറഞ്ച് സാരിയിൽ അതീവ സുന്ദരിയായിട്ടാണ് ഭാഗ്യ വിവാഹവേഷത്തിൽ എത്തിയത്. ആഭരണങ്ങൾ ധരിക്കാതെ സിമ്പിൾ ലുക്കാണ് താരപുത്രി തെരഞ്ഞെടുത്തത്. ഒരു ചോക്കറും ജിമിക്കി കമ്മലുമാണ് ആഭരണമായി അണിഞ്ഞത്. സിമ്പിൾ ലുക്കിനെ കുറിച്ചായിരുന്നു ഒട്ടുമിക്ക ആളുകളും ചർച്ചകളും നടത്തിയത്. പൊന്നുകൊണ്ട് മൂടാൻ പണം ഉണ്ടായിട്ടും പൊന്ന് വാരി വലിച്ചിട്ടില്ല എന്നായിരുന്നു ആളുകൾക്ക് പറയാനുണ്ടായിരുന്നത്. എന്നാൽ അധികം എന്തിനിടണം, അത്രയും അമൂല്യമായ ഒരു ചോക്കറാണ് ഭാഗ്യ അണിഞ്ഞത്. വില കൂടിയ രത്നങ്ങൾ പതിപ്പിച്ച് സ്പെഷ്യൽ ബീഡിങ്ങിലാണ് ഭാഗ്യയുടെ നെക്ലേസ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. വജ്രക്കല്ലുകൾ പതിപ്പിച്ച ആഭരണത്തിന്റെ തിളക്കം ഓരോ വീഡിയോയിലും എടുത്തു കാണാവുന്നതുമാണ്. കുറേ മാലകൾ വലിച്ചുവാരി ഇടുന്നതിനേക്കാൾ ഈ ഒരൊറ്റ പീസ് കൊണ്ട് ഏവരുടെയും ശ്രദ്ധ ആകർഷിക്കാൻ ഭാഗ്യ സുരേഷിന് കഴിഞ്ഞു എന്നതാണ് സത്യം. മാത്രവുമല്ല, ആ കഴുത്തിൽ കിടക്കുന്ന ചോക്കറിന് മാത്രം കോടികൾ വിലയുണ്ടെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്.